Bigg Boss Malayalam season 7 ബുധനാഴ്ച വൈകിട്ടത്തുള്ള എപ്പിസോഡാണ് കാണിക്കുന്നത്. നമ്മുടെ ഷാനവാസും നെവിനുമായിട്ട് അടുക്കളയിൽ ചെറിയ വഴക്കാണ് കാണിക്കുന്നത്. ഇന്ന് എന്ത് കറിയാന്ന് ഷാനവാസ് ചോദിക്കുന്നു. നെവിൻ പറയുന്നു പാവയ്ക്ക കറിയാന്ന്. വേറൊരു കറിയും ഇല്ലേ എന്ന് ചോദിക്കുന്നു. ഈ കറി കൂട്ടിയാൽ മതി, ഒരു കറി കൂട്ടി ഇവിടെ രണ്ട് കറി ഒരു തോരനൊക്കെ വയ്ക്കുമല്ലോ എല്ലാവരും, ഞങ്ങൾക്കൊണ്ട് ഇതേ ഒക്കുള്ളൂ, ഗെയിമൊക്കെ ഉള്ള, ഇതിനു മുമ്പും ഗെയിം ഉണ്ടായിരുന്നല്ലോ, വേണമെന്നുള്ളവർ കഴിച്ചാൽ മതി അലമ്പാതെ. അങ്ങനെ അവിടെ ഒരു വഴക്ക് നടക്കുന്നു. അതിനുശേഷം നമ്മുടെ നൂറയും അക്ബറുമായിട്ടാണ് ചെറിയ വഴക്ക് നടക്കുന്നത്. നൂറ പറയുന്നു, എനിക്ക് ഹെൽത്ത് ഇഷ്യൂ ഉള്ളതാണ്, ഇന്നലെ ഉച്ചക്കത്തെ ആഹാരം വൈകിട്ട് 7 മണിക്കാണ് കിട്ടിയത്, രാത്രി ആഹാരം കഴിച്ചില്ല, അതുകൊണ്ട് ഗ്യാസ് കയറി, അതുകൊണ്ട് ഗുളിക കഴിക്കേണ്ടി വന്നു എനിക്കെന്ന് പറയുന്നു. അതിനിടയ്ക്ക് നൂറയും ആതിരയും അനുമോളും ഒക്കെ ആയിട്ടൊക്കെ സംസാരിക്കുന്നു. 3 ക്യാപ്റ്റന്മാരുണ്ട്, വാഴകളാണ്. അപ്പം അനുമോൾ പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞതാണ് ഇവരെ തിരഞ്ഞെടുക്കരുന്നിട്ട് നിങ്ങൾ കേട്ടോ, ഇപ്പം പഠിക്ക് എന്നൊക്കെ പറയുന്നു. അതിനുശേഷം കാണിക്കുന്നത് ബാബു മോൻ, ഷാനവാസ്, അനുമോള് എല്ലാവരും ബെഡിൽ കിടന്ന് സംസാരിക്കുകയാണ്. ഇതിനിടയിൽ നമ്മുടെ ആര്യം വന്ന് എല്ലാവരെയും കാലിൽ ചുരണ്ടുന്നുണ്ട്. അനുമോളുടെ കാലിലും ചുരണ്ടി. അപ്പം അനുമോൾ ചോദിച്ചു എന്തെന്ന് ചോദിച്ചു, ഒന്നുമില്ല. ഉറങ്ങുന്നാന്ന് ചോദിച്ചു, ഇല്ലെന്ന് പറഞ്ഞു. അപ്പോൾ നിവിൻ അവിടെ നിന്ന് പറഞ്ഞ്, എണീക്ക് എണീക്ക് അനുമോൾ എണീക്ക് എണീക്ക്. അപ്പോൾ അനുമോൾ പറഞ്ഞു, ഞാൻ എണീക്കത്തില്ല, ഞാൻ എൻ്റെ ബെഡിലാണ് കിടക്കുന്നത്, അതിനെന്താ, ഞാൻ ക്യാപ്റ്റനാണ്, ക്യാപ്റ്റൻ പറയുന്ന കേൾക്കണം, ഇതിനു മുമ്പും ക്യാപ്റ്റന്മാരുണ്ടായിരുന്നു, നീ നിൻ്റെ കാര്യം നോക്കി പോകാൻ പറഞ്ഞു. എണീക്കാനില്ല, അല്ലെങ്കിൽ ഞാൻ വെള്ളം ഒഴിക്കും വെള്ളം ഒഴിക്കും. അപ്പോൾ അനുമോൾ പറഞ്ഞു, വെള്ളം ഒഴിച്ചാൽ എൻ്റെ സ്വഭാവം മാറുമെന്ന് പറഞ്ഞു. അപ്പോൾ ആര്യനെ വിളിച്ചിട്ട്, ആര്യൻ വെള്ളം കൊണ്ടുവരൂ വെള്ളം കൊണ്ടുവരൂ, ഞാൻ ക്യാപ്റ്റനാണ്, ഞാൻ പറയുന്ന കേൾക്കൂന്ന് പറഞ്ഞു. ആര്യൻ ഒരു കപ്പിൽ കുറച്ച് വെള്ളം കൊണ്ടുവരുന്നു. അനുമോളെ മുഖത്ത് കുടയുന്നു. അനുമോൾ ചാടി എണീക്കുന്നു. അനുമോൾ കപ്പിക്കേറി പിടിക്കുന്നു. നമ്മുടെ നെവിനുമായിട്ട് അങ്ങോട്ട് കൊണ്ട് പിടിവലിയ അവൻ പുറത്ത് കോരി ഒഴിച്ചു കൊടുക്കുന്നു. അപ്പോൾ അനുമോളുടെ കുപ്പിയിരിക്കുന്ന വെള്ളം അനുമോൾ ഓടിച്ചെന്ന് നിവിൻ്റെ പുറത്തൊഴിച്ചു കൊടുക്കുന്നു. നിവിൻ അടുക്കളയിൽ പോയൊരു ചായപാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തുകൊണ്ട് വന്ന് അനുമോളുടെ ബെഡിലൊഴിക്കുന്നു. അങ്ങനെ അവിടെ ചെറിയ വഴക്ക് നടക്കുന്നു. അപ്പം ഷാനവാസും ബാബു മോനും പിന്നെ നമ്മുടെ അനീഷും ഒക്കെ പറഞ്ഞു, നീ ചെയ്ത തെറ്റാണ്, നീ ഇതെന്തൊരു വേല ഒരു പെൺകൊച്ചിനോട് ഇങ്ങനെ കാണിച്ചത്, ഇങ്ങനെ കാണിക്കാൻ കൊള്ളാവോ എന്നൊക്കെ ചോദിക്കുന്നു. അക്ബർ നിവിനോട് പറയുന്നു, നീ ഈ ചെയ്തത് ശരിയല്ല, ഇതിൻ്റെ ഫലം നീ തന്നെ അനുഭവിച്ചോണം, അത് അവൾ എന്നെ അള്ളി അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുന്നു. അതിനുശേഷം നമ്മുടെ ബിഗ് ബോസ് ഗെയിം കൊടുക്കുകയാണ്. ആ ഗെയിമിൽ ഓരോരുത്തരോരുത്തർ ഔട്ടായി പോയിട്ട് അവിടെ ഒരു ബോള്, പോഞ്ച് പോലത്തെ ബോളുണ്ട്, അതെടുത്ത് മറ്റുള്ളവരെ എറിയാം. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ എറിയുന്നുണ്ട്. ഈ നിവിൻ ഔട്ടായപ്പം വന്ന് അനുമോള എറിയൊക്കെ വരുന്നു, ബാൾ വെച്ച് ആ ബോളെടുത്ത് അനുമോളെ ഒത്തിരി എറിഞ്ഞു. അത് വരയ്ക്കപ്പുറത്ത് നിന്ന് എറിയാവും. ഈ നിവിൻ അടുത്ത് നിന്ന് അനുമോളെ അത്രയ്ക്ക് ഉപദ്രവം എന്ന് വെച്ചാൽ അത്രയ്ക്ക് ഉപദ്രവിച്ചു. അത് കണ്ടിട്ട് ബിഗ് ബോസ് നിവിൻ നിന്റെ അടുത്ത് പറഞ്ഞിട്ടില്ലേ വരയ്ക്കപ്പുറം പോകണമെന്ന് പറഞ്ഞ് കുറേ വട്ടം വിളിച്ച് ഓ ബിഗ് ബോസ് എന്ന് പറഞ്ഞ് അങ്ങനെ ഒത്തിരി എന്ന് വെച്ചാൽ ഇത്രയ്ക്കും വൃത്തിയായിട്ട് അവന് മാനസികമായി വല്ല പ്രശ്നം ഉണ്ടോ എന്ന് അറിയില്ല. അത്രയ്ക്ക് എല്ലാവരോടും മോശമായി ഒത്തിരി കാണിക്കുന്ന അനുമോളെ കാണുമ്പോൾ അവന് മാനസികമായി എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. പിന്നെ കാണിക്കുന്ന ആര്യൻ വന്ന് നൂറയെടുത്ത് പറയുന്നു ബാത്റൂമൊക്കെ കഴുകാൻ പറയുന്നു. അപ്പം നൂറ പറയുന്നു എനിക്ക് കഴുകാൻ ഇന്ന് വയ്യ, എൻ്റെ ഹെൽത്ത് ഇഷ്യൂ ഉണ്ട്, ഞാൻ നാളെ കഴുകിക്കോളാം എന്ന് പറയുന്നു. അത് പറ്റത്തില്ല, കഴിവിയില്ലെങ്കിൽ ആഹാരം തരത്തില്ലെന്ന് പറയുന്നു. അങ്ങനെ അവിടെ വാക്ക് തർക്കം ഉണ്ടാവുന്നു. നൂറ ആഹാരം കഴിക്കുന്നില്ല. അനുമോള് ആരും കാണാതെ സോഫ സെറ്റിൻ്റെ പിറകിൽ വന്ന് കിടക്കുന്നു. അത് ആര്യൻ കണ്ടുപിടിച്ച് അക്ബറടുത്ത് പറയുന്നു, അഭിനയം കാണിക്കുന്നു. അവിടെ ചെന്ന് നോക്കിയപ്പോൾ അവിടെയും ക്യാമറയില്ല.